ഈ എൽ.ഡി.എഫിൻ്റെ ഐശ്വര്യം NDA അല്ലേ? ജയിച്ചില്ലേ ടീച്ചർ? അതൊക്കെ മുമ്പ് ടീച്ചർ നിന്നിട്ടുണ്ടോ? ജയിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഇടതുപക്ഷം നിന്നിട്ട് ജയിച്ചിട്ടുണ്ടോ? ജയിച്ചതിൻ്റെ കാരണം ത്രികോണ മത്സരം. പിന്നെ അടുത്തത് നിങ്ങൾ ആർക്ക്? വർക്കല. വർക്കല കഹാറല്ലേ എന്നും ജയിക്കുന്നത്. അവിടെയും എൽ.ഡി.എഫിൻ്റെ ഐശ്വര്യം NDA. അവിടെ എന്ത് പറ്റി? അജിയ സാറും നിന്നു NDA സ്ഥാനാർത്ഥിയായിട്ട്. അതൊരു 10-20,000 വോട്ട് പിടിച്ചിട്ട് പോയി. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ൻ്റെ സ്ഥാനാർത്ഥി പുഷ്പം പോലെ ജയിച്ച്. അപ്പോൾ പലയിടത്തും ജയിച്ചതിൻ്റെ നോക്കുന്നുള്ളത് ഭൂരിപക്ഷം കൂടിയതിൻ്റെ കണക്ക് നോക്കും. അവിടെയെല്ലാം എൽ.ഡി.എഫിന് ഐശ്വര്യം NDA. അതേ ഇവരുടെ ഐശ്വര്യം ദോഷം വരുന്നത് ആർക്കാണ്? UDF-നാണ്. UDF-ന് കാലനും NDF-ക്ക് ഐശ്വര്യമാണ്. ഈ സത്യമൊക്കെ നിങ്ങൾ കണക്ക് വെച്ച് പരിശോധിച്ച് നോക്കും. അതല്ലെങ്കിൽ തെറ്റാണെന്ന് എന്നെ ബോധ്യപ്പെടുത്തൂ. ഞാൻ കണക്ക് പറഞ്ഞുകൊണ്ടും കണക്ക് വോട്ട് കിട്ടിയതിൻ്റെ കണക്ക് വെച്ചുകൊണ്ട് ഇപ്പോഴും മാത്രമല്ല കൊല്ലങ്ങളായിട്ട് ഇവരെന്താണ് കുറ്റം പറയാൻ ഇവിടെ തോറ്റുപോയില്ലേ? ഈ തോറ്റുപോയി എങ്കിൽ പണ്ടും തോറ്റിട്ടില്ലേ? പണ്ടും ഇടതുപക്ഷത്തിന് ഒരു MP ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴും ഉണ്ട് ഒരു MP. അത് ആലപ്പുഴ ഉണ്ടായതാണ്. ഈ ആലപ്പുഴ ഉണ്ടായത് ന്യൂനപക്ഷ പ്രീണനം വളരെ കൂടിപ്പോയില്ലേ? ഇവിടെ കൊണ്ടുവന്ന ആളെ നിർത്തി, ജനപിന്തുണ ഇല്ലാത്ത ആള്, ജനകീയ ബന്ധമില്ലാത്ത ഒരാൾ, മുസ്ലിമാണെന്ന് പറഞ്ഞ് എല്ലാവരും വോട്ട് ചെയ്യുമോ? ഒരുപാട് ഹിന്ദുക്കൾക്കുള്ള ഭൂരിപക്ഷമുള്ള വാർഡിൽ ഇവിടെ ജില്ലാ കമ്മിറ്റി പോലും ശുപാർശ ചെയ്യാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവച്ചു. പഴയ കാലമല്ല, പഴയ കമ്മ്യൂണിസ്റ്റല്ല. അറിയാനും ചിന്തിക്കാനും അറിവും തിരിച്ചറിവുമുള്ള ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റെ വളർച്ചയും ഉയർച്ചയും മനസ്സിലാക്കി അതനുസരിച്ചുള്ള മുദ്രാവാക്യങ്ങളും പ്രവർത്തന ശൈലിയും ഇടതുപക്ഷം കൈക്കൊള്ളണ്ടേ? അത് കൈക്കൊള്ളാതെ ഇന്നെൻ്റെ പരാജയമാണ് പറ്റിയത്. ഏതായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിൽ ഇടുന്ന ശൈലി ശരിയാണോ? ഇവരെല്ലാവരും ഒന്നിച്ച് നമ്മൾ പോവുകയല്ല ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ട്. ഈ കിളവിനെ എന്തിനാണ് പിടിച്ച്, SNDP എന്തിനാണ് പിടിച്ച് വെള്ളത്തിൽ ഇടുന്നത്? എന്നിട്ട് ഇവർ സുഖമായിട്ട് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചത് ശരിയാണോ? അതാണ് ആ മര്യാദ. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിനെ അല്ല വെള്ളത്തിൽ പിടിച്ചിടേണ്ടത്. അത് ഒന്നിച്ച് നീങ്ങാനുള്ള ശൈലിയും പ്രവർത്തനവും എന്ത് എവിടെ പറ്റി അപകടം എന്ന് ചിന്തിച്ച് പ്രായോഗികമായി പ്രവർത്തിക്കേണ്ടതിന് പകരം ദിവസം SNDP ചീത്ത പറയുകയാണ്. അത് ഒരാളെ പറയുന്നു, മറ്റാരും പറയുന്നില്ല. കാരണം SNDPയുടെ ശക്തിയും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ മാഹാത്മ്യവും മലബാറിലുള്ള നേതാക്കന്മാരിൽ പലർക്കും അറിയില്ല, ചിലർക്കറിയാം, പിണറായിക്ക് കുറേ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെതിരായി ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഈ ഗോവിന്ദ മാഷാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗോവിന്ദ മാഷ് തിരുത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞാൽ തിരുത്തുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആത്മീയ പ്രവർത്തനങ്ങളൊന്നും വളരെ ഭംഗിയായിട്ട് നടക്കുമ്പോൾ ഈ ആത്മീയത താഴെ ഒരാമാശയമുണ്ട്. ആ ആമാശയത്തിനുള്ള പരിഹാരം ഉണ്ടാകണം. അല്ലാതുള്ള ആത്മീയതയ്ക്ക് എന്താർത്ഥം? ഈ ആത്മീയതയും ഭൗതികവും സംയോജിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഗുരു ആത്മീയതയ്ക്ക് വേണ്ടി ശിവഗിരി ഉണ്ടായിരുന്നെങ്കിൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി SNDP യോഗം, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ഒരു സമര സംഘടനയാണ്. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്. ഈഴവരാതി പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി അവരെ നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടുന്നതിന് വേണ്ടി.
നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? നമിക്കുവിൻ സഹചരെ നിയതമേ ഗുരുപാദം. നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? നമിക്കുവിൻ സഹചരെ നിയതമേ ഗുരുപാദം. നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? നമിക്കുവിൻ സഹചരെ നിയതമേ ഗുരുപാദം. നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ?
നിങ്ങൾ അകത്തോട്ട് കയറുന്നില്ല, അകത്തോട്ട് കയറുന്നില്ല, നിങ്ങൾ അകത്തോട്ട് കയറുന്നില്ല.
രണ്ടാമത് വാർഷിക പൊതുയോഗത്തില് നല്ലതുപോലെ സംസാരിക്കുവാൻ നല്ല അറിവുള്ള ആൾക്കാരെ തെരഞ്ഞെടുക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ സാമൂഹ്യ നീതി നിഷേധിച്ചുകൊണ്ട് ഇവിടെ പഠിക്കുന്ന പിന്നോക്കക്കാരന് അവസരമെല്ലാം നല്ല വഴിയെ കൊണ്ടുപോകുവാൻ പുറകിൽ നിന്നും നമ്മെ ഓരോരുത്തരെയും മുന്നിലേക്ക് നയിക്കുന്ന അവിടെയെല്ലാം ഗുരുവിന്റെ പേരിൽ അവർക്ക് സ്വാതന്ത്ര്യമായി മാറണമെന്നുള്ള നമ്മുടെ ഒരു